ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അച്ഛനായിട്ടുള്ള വീഡിയോ ആണല്ലേ? അച്ഛന്റെ വക ഇന്ന് അടിപൊളി. എന്നാ അച്ഛൻ വെക്കുന്നു?
ഞണ്ട് റോസ്റ്റ്.
ഞണ്ട് റോസ്റ്റ് വെക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ കുറേ കാലം ദുബായിലും, അച്ഛൻ എവിടെയല്ലായിരുന്നു ഉണ്ടായത്?
ഞാൻ കുവൈത്തിലുണ്ടായിരുന്നു, ദുബായിലുണ്ടായി. ദുബായിലാണ് കൂടുതൽ.
ആ, അപ്പോൾ അവിടെ നിന്നെല്ലാം നൈറ്റിൽ നിങ്ങൾ തന്നെ ആയിരിക്കൂലേ കുക്കിംഗ് എല്ലാം?
നൈറ്റിലെ കമ്പനി ഭക്ഷണമുണ്ട്, പക്ഷെ എന്നാലും സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതാണ്.
കുക്ക് ചെയ്യുമ്പോൾ.
കുക്ക് ചെയ്യും.
സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ?
സ്വന്തമായിട്ട് പ്രത്യേകം ആൾക്കാരെല്ലാം കൂടിയിട്ട്.
അപ്പോൾ അച്ഛൻ അടിപൊളിയായിട്ട് കുക്ക് ചെയ്യും കേട്ടോ, മുന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ അച്ഛൻ്റെ കുക്കിംഗ് ടേസ്റ്റ് ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നിതാ അച്ഛൻ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതെവിടുന്ന അച്ഛൻ വാങ്ങിനി ഞണ്ട്?
ഇത് ചുവക്കുന്ന വാങ്ങിയ.
ചുവക്കുന്ന ഫ്രഷ് ഞണ്ടാ?
ഫ്രഷ് ഉണ്ട്, ഫ്രഷാണ്.
ഒന്ന് നിങ്ങൾ എടുത്താ ഒന്ന് കാണിച്ചാ. കണ്ടോ, അത് അടിപൊളി ഫ്രഷ് ഞണ്ടാണ് കേട്ടോ.
പാത്രം എടുക്കും.
പാത്രം എടുക്കാം. അപ്പൊ അച്ഛൻ ഇതാ വൃത്തി കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ.
വൃത്തിയാക്കില്ല, മുറിക്കട്ടെ.
ഏ?
മുറിക്കട്ട്.
മുറിക്കാൻ. റോസ്റ്റ് ആക്കുമ്പോ ഇങ്ങനെ എടുക്കും അല്ലേ?
കാലിൻ്റെ കയ്യില.
അതിൻ്റെ ഈ സംഭവങ്ങളെ കളയുള്ളൂ. ഇറുക്ക് കയ്യും അതിൻ്റെ ഇതും ബാക്കി വെക്കും അല്ലേ?
ഇങ്ങനെ വെക്കുക.
ആ ആ ആ.
വലിയ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
വലിയ ഞണ്ട് റോസ്റ്റ്.
റോസ്റ്റ് വലുത്.
നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ?
നാലോ അഞ്ച് ഞണ്ട് കിട്ടിയാണ്.
ശരിക്കും കുറേ ഞണ്ടില്ലേ ടൈപ്പ്, പുഴയിലെ ഞണ്ട്.
പുഴയുണ്ടുണ്ട്.
ആ ആ.
പുഴയുണ്ട് വേറെയാണ്.
നമ്മളെ വീട്ടിനെടുക്കുന്ന തോട്ടിന്ന് ഞണ്ടിനെ പിടിക്കലുണ്ട് കുട്ടികൾ വന്നിട്ട്.
ചെറുതല്ലേ?
ചെറുത്. എന്നിട്ട് അവർ ആക്കിയിട്ട് കഴിക്കും. ചെറുത് ചെറുതായിരിക്കും അത്.
പുഴയുണ്ട് കറുത്തതാണ്.
പുഴ ഞണ്ട് കറുത്തതാ?
കുറച്ച് കറുപ്പ്. ഇത് നമ്മൾ കാണുന്നില്ലേ, ഈ തോട്ടിലും കാണുന്നില്ലേ കറുപ്പ്?
ആ ആ.
കടൽ ഞണ്ട് പോലെയല്ലല്ലോ.
ഇത് അത്യാവശ്യം വലിയ ഞണ്ട് തന്നെയാണല്ലോ ഇത്.
അതിനാണ്. ഇതിൻ്റെ ടൈപ്പാണ്.
ഫ്രഷ് ഞണ്ടല്ലേ?
ഫ്രഷ് ഉണ്ട്.
ഇതെന്നാ ഒരു കളർ മാറ്റം, റോസ് കളർ.
റോസ്.
അച്ഛൻ അങ്ങ് പിള്ളേരെന്തെല്ലാം കുക്ക് ചെയ്യല്?
കുക്ക് ചെയ്ത ബിരിയാണി, ചിക്കൻ, ചിക്കനെ കൊണ്ടുള്ള പരിപാടിയാക്കും.
എന്തെല്ലാം ഉണ്ടാക്കാൻ അറിയാം അച്ഛൻ?
ചിക്കൻ ബിരിയാണി ഉണ്ടാക്കും, നെയ്ച്ചോറുണ്ടാക്കും.
ആ.
പിന്നെ ചിക്കൻ ഫ്രൈ, ചിക്കൻ ചുക്ക.
എല്ലാം ചിക്കൻ.
ചിക്കൻ.
ഫിഷോ? ഫിഷ് വെച്ചിട്ടോ?
ഫിഷിനെ കൊണ്ട് ഫിഷ് ബിരിയാണി. ഫിഷ് ബിരിയാണി.
കൊഞ്ചാക്കലുണ്ടോ?
കൊഞ്ചാക്കും.
കൊഞ്ച്. ആ.
കൊഞ്ചാക്കും. പിന്നെ അധികവും ഒന്നുമില്ലെങ്കിൽ തൈര്, തൈര് കറി.
ആടത്തെ തൈര് നല്ല അടിപൊളി ടേസ്റ്റ് അല്ലേ?
ആ, തൈര് കറി.
അപ്പം അങ്ങനെ നമ്മൾ നീറ്റാക്കിയിട്ട് വേഗം വരാട്ടാ, അല്ലേ?
ആ.
അങ്ങനെ ഇതാ ഞണ്ട് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ഇനി എന്നാ വേണ്ട അച്ഛാ?
കൂടുക.
മഞ്ഞൾ ഉപ്പിട്ടിട്ട് വേവിക്കുക.
വേവിക്കുക.
അവിടെ അച്ഛൻ ഇതാ റോസ്റ്റിന്റെ കാര്യങ്ങളെല്ലാം സെറ്റാക്കുന്നുണ്ട് കേട്ടോ.
അപ്പോഴൊക്കെ റോസ്റ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യുക. സെറ്റാകുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ ഞണ്ടിന് ഉപ്പും മഞ്ഞളും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ ചട്ടിയിൽ. എത്ര തക്കാളി എത്ര ഉള്ളി എടുത്തിന്?
തക്കാളി 3 തക്കാളി ഉണ്ട്.
പിന്നെ
3 ഉള്ളി ചെറുത് മീഡിയം.
മീഡിയം 3 ഉള്ളി.
3 പച്ചമുളക് എരിവിൻ്റെ നോക്കിയിട്ട് മുളക്. ഇതാണ് ഇതിൻ്റെ കാര്യമായ.
പിന്നെ കുഞ്ഞി ചെറിയ ഉള്ളി അല്ലേ?
ചെറിയ ഉള്ളി.
അപ്പം ഇതെല്ലാം ഇതാ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇത്
കുഞ്ഞിനാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് എക്സ്പേർട്ടാണല്ലേ സവാള കട്ട് ചെയ്യാൻ?
സവാള ഇട്ട് നമ്മൾ കട്ടിങ്ങില്ലേ.
അപ്പം അച്ഛൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടല്ലേ? പാൻ അടുപ്പത്ത് വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് എന്നിട്ട് കടുക് ഇടുന്നുണ്ട്.
കടുക്
എണ്ണ ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നു.
വെള്ളത്തിൻ്റെ വെള്ളം പച്ചവെള്ളമില്ലേ, വെള്ളം വെള്ളം വെള്ളം.
വെള്ളമുണ്ടോ? അത് ചൂടാവാണ്ട് ഒഴിച്ചിട്ടായിരിക്കും. കടുക് എത്ര ഇടണം? ഒരു സ്പൂണാ?
ഒരു സ്പൂണ് ചെറുത്.
ഒരു സ്പൂണ് കടുകിട്ട്. എന്നിട്ട് അത് പൊട്ടുമ്പോൾ അതിനകത്തേക്ക്
കുറച്ച് ജീരകം.
ജീരക.
അടിക്കില്ലേ
ആ ആ എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് ജീരകം ഇടുന്നുണ്ട് കേട്ടാ.
ഉള്ളി,
ഇതെന്ത് ജീരകമാണ്?
ചെറുജീരകം,
ചെറിയ ജീരകം. ഇതും കുറച്ചിടുവേ. പിന്നെ അതിനകത്തേക്ക് മുളക്, പിന്നെ പച്ചമുളക് മുറിച്ചത്, പിന്നെ സവാള.
സവാള
സവാള
2 മിനിറ്റ്. പിന്നെ അതിൻ്റെ മേലെ 32 മിനിറ്റ് കഴിഞ്ഞാൽ തക്കാളി ഇടും.
അത് വെന്ത് കഴിയുമ്പം കുറച്ച് വെന്ത് കഴിയുമ്പം തക്കാളി അല്ലേ?
തക്കാളി ഇടും.
അത് വേവാൻ വേണ്ടി കുറച്ച് ഉപ്പിടണ്ടേ? ഉപ്പിടുവാ.
ഉപ്പിടായിട്ടായിട്ട്
ആ ആ നമ്മൾ ആക്കുന്നതിലെടുക്കും മുന്തിരി കേൾക്കുന്നത്.
കഴിച്ചോ കഴിച്ചോ, ഞാൻ കഴിച്ച് നിർത്താം.
എന്നാ എന്നാലും ഒന്നെടുത്തോ.
ഈ തക്കാളി ഇട്ടേ.
ആ തക്കാളി ഇട്ടോ. തക്കാളി എങ്ങനെയാ കട്ട് ചെയ്തേ?
റൗണ്ട് പീസ്
റൗണ്ടിലല്ലേ? ഇങ്ങനെ റൗണ്ടിലാ കട്ട് ചെയ്യാ?
റൗണ്ടിലെ കട്ടിയ റോസ്റ്റിന് വേണ്ടിയിട്ടാകുമ്പം ചെയ്യണം.
ആ ആ കുറച്ച് ഉപ്പിടും. പിന്നെ
പിന്നെ പൊടികൾ വേണം. കുരുമുളക് പൊടി, മല്ലിപ്പൊടി,
പിന്നെ എന്നാ
കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല,
ഗരം മസാല, മുളക് പൊടി വേണ്ട.
മുളക് പൊടി വേണം. കുരുമുളക് ഇടുന്നില്ലേ? പിന്നെ ഇതിനെ
അത് വെന്ത് വരുമ്പോൾ അതിനകത്തേക്ക് പൊടിയെല്ലാം ഇടണം അല്ലേ?
പൊടി വരും. ഒരു ഞണ്ട് കിടന്ന് പടക്കുക.
ഞണ്ട്
കിടന്ന് പടക്കുക ഇത്.
ഇതിനകത്താ?
വേവുന്നു.
വേവുന്നുണ്ട്, വെന്ത് വരുന്നുണ്ട്. അത്യാവശ്യം ഉടഞ്ഞല്ലേ വേഗം?
വേഗം ഉടയും.
ഉം.
നല്ല ഉടഞ്ഞിട്ടെല്ലാം ഇതാവും.
ഉം.
റോസ്റ്റ് എന്ന് പറഞ്ഞാൽ കറിയല്ല,
കറിയല്ല, നല്ല തിക്ക് ഗ്രേവി ആയിട്ടല്ലേ?
ഗ്രേവി ഇല്ല, ഗ്രേവി.
ഉം. നമ്മളിപ്പോൾ പത്തൽ വെച്ചു, അല്ലെങ്കിൽ നമുക്ക് ഈ ഞണ്ട് കറിയും പത്തലും കൂടി കഴിക്കായിരുന്നു.
ഏ.
ഇതിലേക്ക് കറിവേപ്പില ഇടുന്നുണ്ട് കേട്ടോ. നല്ലോണം ആയല്ലേ ഇത്?
ഇല്ല, റോസ്റ്റായില്ലേ? 2 സ്പൂൺ.
ഇനി അതിനകത്തേക്ക് മല്ലിപ്പൊടി അല്ലേ? മല്ലിപ്പൊടി ഒരു സ്പൂൺ, 2 സ്പൂണാ?
2 സ്പൂൺ.
2 സ്പൂണ് മല്ലിപ്പൊടി.
നമ്മൾ ഉള്ളതുകൊണ്ടാണ് കേട്ടോ.
കുരുമുളക് പൊടി ഇടുന്നോണ്ട് മുളക് പൊടി 1 സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ അച്ഛൻ. പിന്നെ കുരുമുളക് പൊടി, നല്ല എരിവുള്ള കുരുമുളക് അച്ഛൻ ഇത്.
2 സ്പൂണ്.
കുറച്ച് ഗരം മസാല അങ്ങ് മിക്സ് ചെയ്ത്.
പിന്നെ അതിൻ്റെ മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ടല്ലേ? അടിപൊളി. എന്നാ ഇനിയിപ്പോൾ അച്ഛൻ ഉണ്ടാക്കും. അടിപൊളി. എന്താ ശരിക്കും ഈ ഗ്രേവിയുടെ കൂടെ മുട്ട ആക്കിയിട്ട് മുട്ട റോസ്റ്റ് ആക്കുക അല്ലേ?
ഗ്രേവിയിൽ മുട്ട റോസ്റ്റാക്കാം.
എല്ലാം ഇട്ടിട്ടേക്ക്. ഇനി നമ്മളെ ഇതാ ഞണ്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ടല്ലേ?
ഞണ്ടൊരു ഞണ്ട്
എന്നിട്ടാകുമ്പോൾ അത് ഇതിനകത്തേക്ക് ഒഴിക്കും.
ഷിഫ്റ്റ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ അകത്ത് റോസ്റ്റ് മിക്സ് ചെയ്യുക.
എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും.
അതിൻ്റെ വെള്ളം
പിന്നെ അത് ഒഴിച്ചാലോ?
ഒഴിക്കാം.
ഇനി നമ്മൾ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലേ, അതും കൂടി ആഡ് ചെയ്യുന്നുണ്ടേ. എന്നിട്ടാകുമ്പോൾ ഞണ്ടിടും അല്ലേ?
ഞണ്ടിടും.
ഇതാ നമ്മൾ വെന്തിട്ടുള്ള ഞണ്ട് നമ്മൾ ഇതാ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇടും കേട്ടോ. മൊത്തം ആ വെന്തിട്ടുള്ള ആ വെള്ളം അടക്കം അല്ലേ?
മിക്സ് ചെയ്യും.
അപ്പോൾ ഇതാ നമ്മൾ ഞണ്ട് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നല്ല അടിപൊളിയിൽ മിക്സ് ചെയ്യുക. ആ ഞണ്ട് വെന്തിട്ടുള്ള ആ വെള്ളവും കൂടി ആഡ് ചെയ്യുക അല്ലേ?
രണ്ട് വെള്ളം മൊത്തം ഗ്രേവി ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളമാക്കുക.
അതെ, നമ്മൾ ആവശ്യത്തിന് ഗ്രേവി ആക്കുക.
അടിപൊളി. ഇതിനെന്തെല്ലാം കോമ്പിനേഷൻ?
കോമ്പിനേഷൻ എന്ന് വെച്ചാൽ പത്തല്, ചപ്പാത്തി, പൊറലി.
കഴിക്കാൻ പത്തല്, പിന്നെ നമ്മളിത് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കും കേട്ടോ.
ഇതിന്റെ ഇതാണ് ഗൾഫ് സ്റ്റൈലിലെ പരിപാടി.
അവസാനം ഗൾഫ് സ്റ്റൈൽ ഞണ്ട് റോസ്റ്റ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് കമൻറ്റ് പറയണം കേട്ടോ എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ എന്നെല്ലാം.
കാണിച്ചു കൊടുക്കാൻ എന്തിനാ?
ഞണ്ട് നല്ല അടിപൊളി ഞണ്ട് ഏടാ. എല്ലാവരും വായിലും വെള്ളം വരുന്നുണ്ടോ?
ഉപ്പാണോ?
സൂപ്പറാ. അങ്ങനെ ഇട്ട് അതിന്റെ മേലെ നമ്മൾ കുറച്ചും കൂടി കറിവേപ്പില ഇങ്ങനെ ഇടും. ആ ഒരു ഫ്ലേവർ കിട്ടും അല്ലേ? നല്ല. അപ്പം അങ്ങനെ നമ്മളെ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
കാണിച്ചു കൊടുക്കണ്ടോ?
സെറ്റല്ലേ? സ്റ്റവ് ഓഫ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഞണ്ട് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി
അടിപൊളി ഞണ്ട് റോസ്റ്റ്. അടുത്ത വീഡിയോ ആയിട്ട് അച്ഛൻ പിന്നെയും വരും.
അടുത്ത വീഡിയോ.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.